രണ്ടായിരത്തി ഇരുപതിലെടുത്ത ഒരു ട്രിയോയുടെ ഹാൻഡ് ബ്രേക്ക് കേബിളിന് വില ഏഴായിരം രൂപ, അത് മുപ്പത്തിരണ്ട് സെല്ലുകൾ. എന്നാൽ ഒരു സെല്ലിന് കമ്പനിയിൽ വില ആറായിരത്തി അറുന്നൂറ് രൂപ plus G S T. Unit complaint ആയാൽ നാൽപ്പത്തയ്യായിരം രൂപ വരെ വില വരുന്നു. വാറണ്ടി കഴിഞ്ഞ് മോട്ടോർ കംപ്ലൈൻ്റ് ആയാൽ മുപ്പത്തയ്യായിരം രൂപ. ചാർജർ പലതവണ കംപ്ലൈൻ്റ് ആയി, പുതിയ ചാർജറിന് വില മുപ്പത്തി മൂവായിരം രൂപ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ മാതിരി മഹേന്ദ്രൻ്റെ ട്രിയോ അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിശദീകരണം, ഈ അഞ്ച് വർഷത്തെ അനുഭവങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുകൊണ്ടുണ്ടായത്, എന്തൊക്കെ നേരിടേണ്ടി വന്നു, വാഹനത്തിന് എന്തൊക്കെ തകരാറുകൾ വന്നു, ഇപ്പോഴത്തെ വണ്ടിയുടെ അവസ്ഥ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തത് മുതലുള്ള അനുഭവങ്ങളാണ്. വണ്ടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി രണ്ടാം തീയതിയാണ്. വലിയ പ്രതീക്ഷകളൊക്കെ ആയിട്ടാണ് വണ്ടി എടുത്തത്. ആദ്യ യാത്ര തന്നെ പോകുന്നത് വയനാട്ടിലേക്കാണ്. വണ്ടിൻ്റെ പെർഫോമൻസ് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. ഞാൻ വണ്ടി എടുക്കുന്ന നേരം വളരെ കുറഞ്ഞ വണ്ടികളെ ഇറങ്ങിയിട്ടുള്ളൂ. എൻ്റെ നാട്ടിൽ ആദ്യത്തെ ഇലക്ട്രിക് വണ്ടി എടുത്തത് ഞാനാണ്. അപ്പം ഒരുപാട് കൗതുകരമായ സംഭവങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. ശബ്ദമില്ലാത്തൊരു വണ്ടി എന്നുള്ള നിലക്ക് ആളുകൾ കൂടുകയും എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വാഹനം നിർത്തി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴേക്ക് വാഹനത്തിന് ചുറ്റും ആളുകൾ. അന്നൊരു ഭയങ്കര കൗതുകേനി ആളുകൾക്കും അതേപോലെ വണ്ടി എടുത്ത എനിക്കും ഒക്കെ. അങ്ങനെ ഫസ്റ്റ് യാത്ര പോകുന്നത് വയനാട്ടിലേക്കാണ്. ചുരം ഏകദേശം കയറി തുടങ്ങി മൂന്നാമത്തെ വളവ് നാലാമത്തെ വളവ് എത്തിയപ്പം പെട്ടെന്ന് ഹെഡ്ലൈറ്റ് ഡിമ്മായി. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് വണ്ടി നിന്നുപോയി. പിന്നെ വണ്ടി അനങ്ങുന്നില്ല. അങ്ങനെ കമ്പനിയിലൊക്കെ വിളിച്ചു, ഒരു രക്ഷയില്ല. അവിടുന്ന് വയനാട്ടിൽ നിന്ന് കെട്ടി വലിച്ചിട്ട് ഷോറൂമിൽ കൊണ്ടുപോയിട്ടു. അപ്പം ചെറിയ ബാറ്ററി പോയതാണെന്ന് ആദ്യം പറഞ്ഞു. അവർക്കും അത്ര ഐഡിയ ഒന്നുമില്ല, പുതിയ വണ്ടിയല്ലേ, അതിനെപ്പറ്റി പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നീട് അവർ പറഞ്ഞു D C to D C converter complaint ആയതാണ്, അപ്പോൾ അത് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി എടുത്ത് മൂന്നാമത്തെ ദിവസം D C to D C converter change ചെയ്ത് വണ്ടി തിരിച്ച് കൈ കിട്ടി. വണ്ടി തിരിച്ച് കൈ കിട്ടി. കുറച്ച് ദിവസങ്ങൾ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോയി.
പിന്നെ വീണ്ടും D C to D C complaint ആയി. അത് മാറി വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ചാർജർ കംപ്ലൈൻ്റ് ആയി. ഇപ്പോഴേക്കൊരു അയ്യായിരം ആറായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ, വളരെ കുറഞ്ഞ കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ചാർജർ പോകുമ്പം ഒരു മാസവും പത്ത് ദിവസവും ആയപ്പോഴാണ് ചാർജർ പോയത്. അതിനുശേഷം ഒരുപാട് തവണ, ഏകദേശം പതിനെട്ടോളം തവണ ഈ ഒരു അഞ്ച് വർഷ കാലയളവിനുള്ളിൽ ചാർജർ പോയി. ആദ്യമൊക്കെ മാറ്റി കിട്ടിയിരുന്നു, പിന്നീടത് മാറ്റി കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. വാറണ്ടി കഴിഞ്ഞു, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അതിനുശേഷം മറ്റൊരു ചാർജറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ടയർ ഏകദേശം ഒരു പതിനേഴായിരം കിലോമീറ്ററാണ് കിട്ടിയത്. പതിനേഴായിരം കിലോമീറ്റർ ആയപ്പോഴേക്ക് ടയർ പോയി. പിന്നെ റീസോൾ ചെയ്തിട്ടു. അതൊരു പത്തറുപതിനായിരം കിലോമീറ്റർ വരെ ആ റീസോളിൽ വണ്ടി ഓടി. പിന്നെ ഒരു പത്തായിരം പന്ത്രണ്ടായിരം കിലോമീറ്റർ ആ സമയമാകുമ്പോഴേക്കും കൊറോണ നല്ല രീതിയിൽ ടൈറ്റായി, വാഹനങ്ങളൊക്കെ കയറ്റിടേണ്ട ഒരു അവസ്ഥയിലേക്ക് ഏകദേശം എത്തി. ആ സമയത്ത് മോട്ടർ കംപ്ലൈൻ്റ് ആയി. മോട്ടർ കംപ്ലൈൻ്റായി ഷോറൂമിൽ കൊണ്ടുപോയിട്ട് മോട്ടർ സ്റ്റോക്കില്ല, വരണം, കൊറോണ ആയതുകൊണ്ട് ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഒരാറ് മാസം ആ ഒരു ഏകദേശം ഒരു ആറ് മാസത്തിനടുത്ത് വണ്ടി ഷോറൂമിൽ തന്നെയായിരുന്നു. അങ്ങനെ കൊറോണ ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ് ഓപ്പൺ ആയപ്പം വീണ്ടും വണ്ടിയൊക്കെ ശരിയാക്കി മോട്ടറൊക്കെ മാറി കിട്ടി. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്ക് ഉപയോഗിക്കാതെ വെച്ചിട്ട് ബാറ്ററി ഡൗൺ ആയി. ബാറ്ററിൻ്റെ പ്രശ്നങ്ങൾ ആ സമയം മുതൽ തുടങ്ങി. അങ്ങനെ ബാറ്ററി അവർ ബാലൻസ് ചെയ്യണം അത് ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെയും വണ്ടി ഏകദേശം ഒരു പത്തിരുപത് ദിവസം അവിടെ വെച്ചു. മൈലേജൊക്കെ ഏകദേശം സെറ്റായി, ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടി. കൊറോണ കഴിഞ്ഞ് വലിയൊരു കുഴപ്പമില്ലാതെ അങ്ങനെ വണ്ടി ഓടാൻ തുടങ്ങി. അപ്പോഴേക്ക് ബാക്കിൽ വീലിൻ്റെ ബാരിങ് അതേപോലെ ലൈനർ കാര്യങ്ങൾ കംപ്ലൈൻ്റ് ആയി. ലൈനർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടൂല, ചൈനേൻ്റെ സാധനമാണ്, ചൈനയിൽ നിന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ നിലവിലുള്ള ലൈനറിൽ ബ്രേക്ക് കുറവുള്ള അവസ്ഥയിൽ അങ്ങനെ കുറേ ഓടി. ആ സമയത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി നിർത്തിയിട്ട സമയത്ത് ഏകദേശം പത്ത് അറുപതിനായിരം രൂപേൻ്റെ അടുത്ത് അവർ കോമ്പൻസേഷനായിട്ട് തന്നു. ഡെയിലി ഇത്ര രൂപ എന്ന് വെച്ചിട്ട് കോമ്പൻസേഷനൊക്കെ കിട്ടി. ആ കമ്പനി ഇറങ്ങിയ സമയത്തായതുകൊണ്ട് അന്നൊരു കസ്റ്റമർ സപ്പോർട്ട് എന്നുള്ള നിലക്കത് കിട്ടി. ഇപ്പം നിലവിലതില്ല. അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റുകളും പ്രശ്നങ്ങളുമായിട്ടാണ് വണ്ടി വന്നത്. പിന്നെ അവർ വണ്ടീൻ്റെ മോഡൽ മാറ്റി. ചാർജർ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ആയി. ഞാൻ പറഞ്ഞില്ല, പതിനെട്ടോളം തവണ ചാർജർ കംപ്ലൈൻ്റ് ആയപ്പം ചാർജറിൻ്റെ മോഡലുകൾ മാറ്റി. ഇപ്പോഴും ചാർജറിന് വലിയ രീതിയിലുള്ള മാറ്റമൊന്നുമില്ല, കംപ്ലൈൻറ്റുകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കുലുക്കം. അതിനൊരു പരിഹാരവും കമ്പനി അഞ്ച് വർഷത്തിനുള്ളിൽ ഇതുവരെ ലീഫ് സെറ്റ് ഇടയ്ക്കിടയ്ക്ക് പൊട്ടുക, പിന്നെ മിക്സിയിലിട്ട് ജ്യൂസ് അടിക്കുന്ന പോലെ പല ആളുകളും പല രൂപത്തിലാണ് വണ്ടിനെ പറ്റി പരാമർശിക്കുന്നത്. മൈലേജ് ഷോട്ടാണ് മെയിനായിട്ടുള്ള പ്രശ്നം. എൽ എഫ് പി ബാറ്ററിയാണ്. എൽ എഫ് പി ബാറ്ററിക്ക് ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി സെല്ലിൻ്റെ ബാലൻസ് ഔട്ടായി പോവുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. സെല്ലിൻ്റെ ബാലൻസ് ഔട്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈലേജ് ഷോർട്ടാവുക. മൈലേജ് ഷോർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഒരു കാരണവശാലും എന്താവുന്നില്ല, അത് പിക്ക് ചെയ്യുന്നില്ല. ഇവർ ബാലൻസിങ് എന്നും പറഞ്ഞ് ഇരുപതും മുപ്പതും ദിവസം കമ്പനിയിലിടും വണ്ടി, ഓ റെഡി ആയി എന്ന് പറഞ്ഞ് തരും, നമ്മൾ ഓടിച്ച് നോക്കും, മൈലേജ് ഷോർട്ടായിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മെക്കാനിക്കലായിട്ടുള്ള പല പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സ്പെയർ പാർട്സ് കിട്ടാൻ ഒരുപാട് കാലതാമസം. പിന്നെ ഇലക്ട്രിക് വണ്ടിക്ക് പ്രത്യേകമായിട്ട് സർവീസ് സെൻ്റർ ഇല്ല. ഇപ്പം പുതുതായിട്ടൊരു സർവീസ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മൊത്തം ഓടിയത് ഒരു ലക്ഷം കഴിഞ്ഞു. ഇപ്പം ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം ഇരുപത്തെട്ടായിരം കഴിഞ്ഞ് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. ഇതൊക്കെ ഏകദേശം ഒരു പത്തോ പതിനഞ്ചായിരോ കിലോമീറ്റർ ഓടുമ്പോഴേക്കിനും എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരും, വണ്ടി സർവീസ് സെൻറ്ററിലായിരിക്കും. അങ്ങനെ ഏകദേശം അഞ്ച് കൊല്ലം കൊണ്ട് ഇത്രയേ ഓടിയിട്ടുള്ളൂ. ഇതിനിടയ്ക്ക് ഞാൻ എന്ത് ചെയ്തു, ഒരു ഈ വണ്ടി മര്യാദയ്ക്ക് ഓടാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പം മോണ്ട്രയുടെ ഒരു വണ്ടി എടുത്തു. അത് ഏകദേശം ഒരു വർഷം ഒന്നര വർഷത്തോളമായി ഇപ്പോൾ ഉപയോഗിക്കുന്നു. രണ്ട് വണ്ടിയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ആ ഒന്നര വർഷം കൊണ്ട് ആ വണ്ടി എഴുപതിനായിരം കിലോമീറ്റർ ഓടി. ഒന്നര വർഷം കൊണ്ട് എഴുപതിനായിരം കിലോമീറ്റർ ഓടി, രണ്ട് വണ്ടിയും കൂടി ഓടുന്ന സമയത്ത്. ഈ ഒരു വണ്ടി മാത്രമായിട്ട് പോലും എനിക്ക് ഓടാൻ പറ്റിയിട്ടില്ല. നൂറ്റി മുപ്പതാണ് കമ്പനി മൈലേജ് പറഞ്ഞത്. മൈലേജ് ഷോട്ടിൻ്റെ പേരിൽ അൻപത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ മൈലേജ് ഷോട്ടാവും. പിന്നെ അവർ ബുക്ക് ചെയ്യണമെന്ന് പറയും. ബുക്ക് ചെയ്തിട്ടും കാഞ്ഞ് ഒരുപാട് കാത്തു നിന്നിട്ടാണ് മൈലേജ് ശരിയായി കിട്ടുന്നത്. അവസാനം ഇപ്പം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈലേജിൻ്റെ പ്രശ്നം കമ്പനീനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പായതിനു ശേഷം ഞാൻ തന്നെ ഡൽഹിയിൽ നിന്ന് സെല്ല് ഓർഡർ ചെയ്ത് വരുത്തി. കമ്പനി ഏതായാലും സെല്ല് മാറ്റി തരുന്നില്ല. സെല്ല് പതിനാറ് സെല്ല് ചേഞ്ച് ചെയ്തു. ഇപ്പോൾ ഒരു നൂറ്റി മുപ്പതിൻ്റെ മുകളിൽ മൈലേജ് കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റോഡിലാണെങ്കിൽ, കയറ്റമൊന്നും ഇല്ലാത്ത ഏരിയയിലാണെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ ഇപ്പോൾ സെല്ല് മാറിയതിന് ശേഷം മൈലേജ് കിട്ടുന്നുണ്ട്. ചാർജിങ് ടൈം കമ്പനി പറഞ്ഞിരുന്നത് മൂന്ന് മണിക്കൂർ അൻപത് മിനിറ്റ് ആണെങ്കിലും ഇപ്പോൾ അതിനേക്കാൾ കൂടുതലൊരു നാലേകാൽ മണിക്കൂർ നാലര മണിക്കൂറിനടുത്ത് ചാർജിങ് ടൈം എടുക്കുന്നുണ്ട് ഈ സെല്ല് മാറിയപ്പം. സെല്ല് ഹൺഡ്രഡ് എച്ചിൻ്റെ സെല്ലാണ് ഇട്ടത്, അതുകൊണ്ട് തന്നെ കുറച്ച് ചാർജിങ് ടൈം എടുക്കുന്നുണ്ട്. പിന്നെ ചാർജ് ചെയ്യാലിപ്പം സാധാരണഗതിയിൽ പല ആളുകളും പല രൂപത്തിലാണ് ചാർജ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെയൊക്കെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഡൗൺ ആക്കിയതിന് ശേഷമാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ചെയ്യാവൂ. അങ്ങനെ ചെയ്താലേ ഉള്ളൂ ബാറ്ററിൻ്റെ ഹെൽത്ത് ക്ലിയറായിട്ട് കിട്ടുള്ളൂ. അത് അനുഭവത്തിൽ നിന്ന് വന്നതാണ്. പിന്നെ ലിത്തിയം ബാറ്ററിക്ക് മെയിനായിട്ടുള്ളൊരു പ്രശ്നം ബാലൻസ് ഔട്ടാവുന്നതാണ്. അപ്പം കമ്പനി ഇൻക്ലൂഡ് വരുന്ന ബി എം എസിൽ ഈ ബാലൻസിങ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പം അതിന് അഡീഷണൽ സെൽ ബാലൻസർ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തും കഴിഞ്ഞാണ് ഇപ്പോൾ ചെയ്യുന്നത്. ടയർ ഞാൻ ഫ്രണ്ടിൽ മാത്രമേ മാറ്റി പുതിയത് ഇടാറുള്ളൂ. ബാക്കിലൊക്കെ റീസോൾ ചെയ്ത ടയറാണ് ഇടുന്നത്. പിന്നെ ഇലക്ട്രിക് വണ്ടി എടുക്കുന്നവരോട് പറയാനുള്ളത്, ഇലക്ട്രിക് വണ്ടി ലാഭമാണ്, ലാഭമല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതിന് കുറേ പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ കണ്ടറിഞ്ഞെങ്ങാൻ ഉപയോഗിക്കാൻ പറ്റുന്നവർ ഇലക്ട്രിക് വണ്ടി എടുക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇലക്ട്രിക് വണ്ടി ഉപയോഗിച്ച ആളുകൾ ഇലക്ട്രിക് വണ്ടി മാത്രമേ പിന്നീട് ഉപയോഗിക്കുകയുള്ളൂ. പല പോരായ്മകൾ ഉണ്ടെങ്കിലും വീണ്ടും ഇലക്ട്രിക് വണ്ടി എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ട്രിക് വണ്ടി നമ്മൾ ഡീസൽ അടിക്കുന്ന പൈസ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് കൊല്ലം കൊണ്ട് വണ്ടി മുതലാവും, മുതലാവായൊന്നുമില്ല. പക്ഷേ ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കംപ്ലൈൻറ്റുകൾ കൃത്യമായി പ്രോപ്പറായിട്ടൊക്കെ ഉള്ള സർവീസിങ് കിട്ടുകയാണെങ്കിൽ വണ്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇപ്പം മോണ്ട്ര വണ്ടിയിൽ വന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ എൻ എം സി ബാറ്ററിയാണ്. ഞാനിപ്പോൾ ഇത്രയും കാലം, അതായത് ഒരു എഴുപതിനായിരം കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടും ഇതുവരെ മൈലേജിനൊരു ഷോർട്ട് വന്നിട്ടില്ല. നിലവിൽ ആദ്യം കമ്പനി പറയുന്നത് നൂറ്റി അൻപത്തഞ്ച് പ്ലസ് ഓർ മൈനസ് ഫൈവ് ആണെങ്കിലും അത് കൂടുകയാണ് ചെയ്തത്. നൂറ്റി എഴുപതിൻ്റെ മുകളിൽ മൈലേജ് കിട്ടുന്നുണ്ട്. എല്ലാവർക്കും കിട്ടിക്കൊള്ളുന്നില്ല, എനിക്ക് കിട്ടുന്നുണ്ട്. പല ആളുകൾക്കും കിട്ടുന്നതായിട്ട് നമ്മളെ ഗ്രൂപ്പിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ആ വണ്ടിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർക്ക് കുറച്ച് ടൈറ്റാണ്. പക്ഷേ അത് വെച്ച് നോക്കുകയാണെങ്കിൽ മഹേന്ദ്രയുടെ വണ്ടി ഫോർക്ക് നല്ല സ്മൂത്താണ്. പക്ഷേ ഫോർക്ക് സ്മൂത്തായിട്ട് കാര്യമില്ലല്ലോ, വണ്ടി ഓടാൻ മൈലേജോ കാര്യമോ കിട്ടുന്നില്ല. നമുക്ക് ഒരു എന്താ പറയുക, ഡീസൽ വണ്ടി ഓടിച്ചിട്ടുള്ളൊരു അനുഭവം വെച്ചിട്ട് ഞാൻ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് മുതൽ ഡീസൽ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം ഡീസൽ വണ്ടി ഓടിച്ചിട്ടാണ് ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറിയത്. പക്ഷേ ഡീസൽ വണ്ടിയൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഭയങ്കര ക്ഷീണമായിരിക്കും. വന്ന് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും. പിന്നീട് രാവിലെ എണീക്കാനും ഭയങ്കര ക്ഷീണമാണ്. ആ വണ്ടി പോകുന്ന നേരം ഭയങ്കര ശബ്ദം ഒക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ ഇലക്ട്രിക് വണ്ടി പോകാൻ തുടങ്ങിയ സമയത്ത് ഈ വണ്ടിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളതല്ലാതെ നമ്മളെ ഒരുപാട് പ്രശ്നങ്ങൾ, ഊരൻ്റെ വേദന, അങ്ങനത്തെ ഓരോ പെയിന് കുറേ കുറഞ്ഞു. ചെവിയൊക്കെ ഒന്ന് തുറന്ന പോലെ ഒരു ഈ ശബ്ദ കോലാഹലങ്ങൾ കൊണ്ട് ഉള്ളൊരു സുഖമുണ്ട്. പിന്നെ ഈ ക്ഷീണം വളരെ കുറഞ്ഞു. പക്ഷേ ഇതിലുള്ളൊരു അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൽ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരാൾ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഓർഡർ പോകണമെങ്കിൽ ഇലക്ട്രിക് വണ്ടീനെ അപേക്ഷിച്ച് കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ഓർഡർ എടുക്കാം, എത്ര ലോങ്ങുള്ള ഓർഡറും പോവാന്നുള്ളതാണ്. ഇലക്ട്രിക് വണ്ടി ആകുമ്പോൾ ലാഭവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ മൈലേജ് കാര്യങ്ങൾ അല്ലെങ്കിൽ എത്ര ചാർജ് ഉണ്ട് നോക്കണം ഒരു ഓർഡർ വരുന്നത്. നമ്മൾ വൈകുന്നേര സമയത്തൊക്കെ ഒരു ലോങ് ഓർഡർ വന്നു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഡീസൽ വണ്ടി നേരെ മറിച്ചിട്ട് എപ്പോൾ ഏത് ഓർഡർ വന്നു കഴിഞ്ഞാലും നമുക്കെടുത്ത് പോകാൻ പറ്റും. ഇത് ചാർജ് ഉണ്ടോ നോക്കണം, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ വിലയിരുത്തിയിട്ടെടുക്കുക. പിന്നെ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ രണ്ട് ഇലക്ട്രിക് വണ്ടികൾ കയ്യിലുണ്ടാവണം, അല്ലെങ്കിൽ ഒരു ഡീസൽ വണ്ടിയും ഒരു ഇലക്ട്രിക് വണ്ടിയും കയ്യിലുണ്ടാവണം. അങ്ങനെയാണെങ്കിലേ ഉള്ളൂ നമ്മളെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഞാൻ അറിയുന്ന ഒരുപാട് ഡ്രൈവർമാർ ഡീസൽ വണ്ടി നിലവിലുള്ളവർ തന്നെ ആ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഇലക്ട്രിക് വണ്ടിയും കൂടി ഉപയോഗിക്കുന്നുണ്ട്. രാവിലെ ഇലക്ട്രിക് വണ്ടി എടുത്ത് ഇറങ്ങും, ദൂരം വഴിക്കുള്ള ഓർഡറുകൾ ഉണ്ടെങ്കിൽ ഡീസൽ വണ്ടി എടുത്ത് പോവും, അല്ലെങ്കിൽ ആ ചാർജ് തീരുന്നവരെ ഈ ഇലക്ട്രിക് വണ്ടിയിൽ ഓടിയതിന് ശേഷം ഡീസൽ വണ്ടി എടുത്ത് ഓടുന്ന ആളുകളുണ്ട്. വണ്ടിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും. ബോഡി പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ മെയിൻ്റെനൻസ് വളരെ കുറവാണ്. പക്ഷേ ഉള്ള മെയിൻ്റെനൻസ് കൃത്യമായി കമ്പനി ചെയ്തു തരാത്തത് കൊണ്ടുള്ള ലാഗിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ മറ്റു വണ്ടിൻ്റെ മെയിൻ്റെനൻസ് കോസ്റ്റ് കുറവാണെങ്കിലും ഈ കംപ്ലൈൻറ്റുകൾ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു കോസ്റ്റ് ഇലക്ട്രിക് വണ്ടിക്ക് വരും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോട്ടർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പത്തയ്യായിരം ഉറുപ്പ്യാണ്. ഇതിൻ്റെ കൺട്രോൾ യൂണിറ്റ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപയാണ്. ഇതൊക്കെ ഇപ്പം ലോക്കൽ മാർക്കറ്റിൽ നന്നാക്കുന്നുണ്ട് കുറേയൊക്കെ. രണ്ടായിരം ഉറുപ്പ്യ രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ നല്ല രീതിയിലൊരു കംപ്ലൈൻറ്റുകൾ റിപ്പയർ ചെയ്യാൻ പറ്റാത്തൊരു കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു കോസ്റ്റ് അതിനൊക്കെ വരുന്നുണ്ട്. ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറായിരത്തി ചില്ലാൻ രൂപയാണ് കമ്പനിയിലൊരു സെല്ലിന് വില. പക്ഷേ ഒരായിരത്തി തൊള്ളായിരം മുതൽ മൂവായിരം ഉറുപ്പ്യൻ്റെ ഉള്ളിൽ മൂവായിരത്തി മുന്നൂറിൽ നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററിക്ക് മൂവായിരത്തി മുന്നൂറ് വരെയുള്ള റേഞ്ചിൽ സെല്ലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ സെല്ല് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. മിനിമം പതിനാറ് സെല്ലെങ്കിലും ചേഞ്ച് ചെയ്താലേ ഉള്ളൂ സെല്ല് ചേഞ്ച് ചെയ്യുന്നതിലൊരു കാര്യമുള്ളൂ. പിന്നെ അഡീഷണൽ ബി എം എസ് കാര്യങ്ങളൊക്കെ വെച്ചും സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള വശങ്ങളുണ്ട്. പിന്നെ വണ്ടി ഓടാൻ ഇറങ്ങിയത് മുതലുള്ള കുറേ പ്രശ്നങ്ങളാണ്. അതായത് പെർമിറ്റില്ല, ഏത് അംഗീകൃത സ്റ്റാൻഡിലും ഓടാം എന്നുള്ള ഒരു രീതിയിൽ ആണ് വണ്ടി ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഞാനൊക്കെ കോഴിക്കോട് സിറ്റിയിലാണ് ഓടാനായിട്ട് ഇറങ്ങിയിരുന്നത്. ആ സമയത്ത് നിലവിലുള്ള ഞാൻ ഡീസൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന നേരം എൻ്റെ കൂടെ പണിയെടുത്ത ഡ്രൈവർമാർ വരെ വാഹനം തടയുകയും ഓടാൻ സമ്മതിക്കാത്തൊരവസ്ഥയൊക്കെ വന്നു. കാരണം ഞാൻ നിലവിലെ അവിടെയൊക്കെ തൊഴിലെടുത്ത ഒരാളാണ്. അതേ ആളെന്നെ വണ്ടി മാറി വന്നപ്പം ഇലക്ട്രിക് എന്നുള്ളൊരു കാഴ്ചപ്പാട് അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു പ്രശ്നം. അങ്ങനെ ഒരുപാട് തടയലുകളും പ്രശ്നങ്ങളും ഒക്കെ ആയി ഒരു ഒന്നൊന്നര വർഷത്തോളം വലിയ ബുദ്ധിമുട്ടിലാണ് ഓടിയിരുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യാത്രക്കാർക്ക് യാത്ര ചെയ്യാനുള്ള ഒരു സുഖം, ഈ ശബ്ദമില്ലാതെയൊക്കെ പോകുന്നേരമുള്ള സുഖം, നല്ല റോഡാണെങ്കിൽ കാറിൽ പോകുന്ന ഇതിൽ, അതായത് സിറ്റിയിലൊക്കെ നല്ല റോഡാണ്, അതുകൊണ്ട് തന്നെ കാറിൽ പോകുന്ന രൂപത്തിൽ നല്ല സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തടയാം, ഫുള്ള് തടയുക, പെർമിറ്റ് ഇല്ലാണ്ട് ഓടാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ കളക്ടർക്കൊക്കെ പരാതി കൊടുത്ത് കമ്മീഷണറൊക്കെ ആയിട്ട് വളരെ പ്രശ്നങ്ങളൊക്കെ നടന്ന് അങ്ങനെ കളക്ടർ സരോവരവും ബട്ട് റോഡും രണ്ട് സ്റ്റാൻഡുകൾ അനുവദിച്ചു. ആ സമയത്ത് ഇരുപത്തഞ്ച് വണ്ടികളാണുള്ളത്. രണ്ട് വണ്ടിയും ബട്ട് റോഡും സരോവരവും ആയിട്ട് പാർക്ക് ചെയ്ത് സിറ്റിയിൽ നിന്ന് സ്റ്റാൻഡിലിടാതെ ആളെടുത്ത് ഓടുക എന്നുള്ളൊരു സംവിധാനത്തിലേക്ക് കളക്ടർ ഉത്തരവിട്ടു. പക്ഷേ ആ സിറ്റിയിൽ നിന്ന് ആളെടുക്കാനും മറ്റു ഡ്രൈവർമാരും യൂണിയനുകളൊന്നും സമ്മതിച്ചില്ല. കാരണം അവരവരെ തൊഴിൽ മേഖല സംരക്ഷിക്കുക എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. പക്ഷേ നിലവിലവിടെ തൊഴിലെടുത്തുകൊണ്ട് നിൽക്കുന്ന ആളുകൾ തന്നെ ആയിരുന്നു ഈ വണ്ടിയിലേക്ക് മാറിയത്. പിന്നീട് പുതിയ ആളുകളൊക്കെ വന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. അന്നൊരു ഇരുപത്തഞ്ചാളാണെങ്കിൽ ഒരു ഒന്നൊന്നര മാസം കൊണ്ടത് ഒരു എഴുപത് ആളുകളിലേക്ക് എത്തി. ഈ എഴുപത് ആളുകളെ സിറ്റിയിൽ ഓടാനുള്ള സംവിധാനം ചെയ്തു തരണം എന്നുള്ളത് കളക്ടർ മുമ്പാകെയും സിറ്റി ട്രാഫിക്കിലൊക്കെ പറഞ്ഞപ്പം അവർക്കത് അംഗീകരിക്കാൻ പറ്റൂല. മറ്റ് ഡ്രൈവർമാരുള്ള പ്രശ്നങ്ങളും ക്രമസമാധാന നില തകരുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞും കാഞ്ഞ് കുറച്ച് പിറകിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊരു നിയമം ഇലക്ട്രിക് വാഹനത്തിന് അനുകൂലമാണ്, എന്നിരുന്നാലും ചില പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ തട്ടി തട്ടി കളിച്ചു. അങ്ങനെ ഞങ്ങളൊരു നൂറിൽ താഴെ ആളുകൾ എറണാകുളം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അങ്ങനെ ഏകദേശം ഒരു ആറ് മാസത്തെ കാത്തിരിപ്പിന് ശേഷം, അപ്പോഴും ഇവിടെ സിറ്റിയിൽ സമരങ്ങൾ നടക്കുന്നുണ്ട്, വാഹനങ്ങൾ തടയുന്നുണ്ട്. ഈ കേസ് ഫയൽ ചെയ്തതിന് ശേഷം പിന്നീട് പോലീസ് കേസൊക്കെ എടുക്കാൻ തുടങ്ങി, തടയുന്ന ആളുകൾക്കെതിരെ കേസൊക്കെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പോൾ തടച്ചിലൊക്കെ കുറച്ച് കുറഞ്ഞു വന്നു ഈ കേസൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഡ്രൈവർമാർക്കെതിരെ. അതിനുശേഷം ഈ കോടതി വിധി വന്നു, ഈ കേസിൽ ഉള്ള ഇത്രയും ആളുകൾക്ക് പെർമിറ്റ് അനുവദിക്കണം എന്ന് പറഞ്ഞു. ആ താലൂക്ക് അടിസ്ഥാനത്തിൽ പെർമിറ്റ് കൊടുക്കാനുള്ള വിധിയൊക്കെ പിന്നീട് ഹൈക്കോടതി ഇന്ന് വിധിയാകുകയും ഒക്കെ കൊടുത്തു. അതും നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ള ഒന്ന് രണ്ട് സ്ത്രീകൾക്കൊക്കെ പെർമിറ്റ് കിട്ടാത്തൊരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് അവരടക്കമുള്ള ആളുകളെ ഇതിലാണ് ആ പ്രശ്നങ്ങൾക്കൊടുവിൽ അതൊക്കെ സോൾവ് ആക്കി. നിലവിൽ ഇപ്പം തുടക്കത്തിൽ ഒരു ഇരുപത്തഞ്ചാളിൽ നിന്നും തുടങ്ങി ഒരു കൂട്ടായ്മ പോലെ തുടങ്ങി പിന്നീടത് വലുതായി വരികയും ഈ കേസിൻ്റെയും കോടതിയുടെയൊക്കെ നൂറോളം ആളുകൾ കേസ് കൊടുക്കുകയും ആ സമയത്തും പലരും പറഞ്ഞിട്ടുണ്ട് ഇത് ഫ്രീ ആയി കിട്ടിയതാണെന്ന്. ഈ ഫ്രീ ആയി കിട്ടാൻ എന്തൊക്കെ പരിശ്രമങ്ങൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് ആളുകൾ, പേരൊന്നും എടുത്ത് പറയുന്നില്ല, മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ നോബി ഒന്നാം കക്ഷിയായിട്ടുള്ള കേസാണ്. നോബിയാണ് ഇതിന് വേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. എല്ലാ നിയമവശങ്ങളിലും നോബി വളരെയേറെ ഇതിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നോബി ഇല്ലെങ്കിൽ ഈ കേസ് ഇത്രത്തോളം എത്തൂല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം പല ആളുകളുമായിട്ട് പല മേഖലകളിലും ഡിസ്കസ് ചെയ്യുകയും അതേപോലെ നമ്മളെ വിഷ്ണു അങ്ങനെയൊക്കെ ഒരുപാട് വിവരാവകാശം കൊടുക്കുകയും ഒരുപാട് ഡ്രൈവർമാർ മറ്റു ജില്ലകളിലുള്ള ആളുകളും പിന്നെ വടകര ഭാഗത്തു നിന്ന് പേരാമ്പ്ര, കുറ്റ്യാടി ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ഡ്രൈവർമാർ നമ്മളവിടെ വന്ന് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതെങ്കിലും ഭാഗങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും. പക്ഷെ അത്രയും കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടാണ് ഈ പെർമിറ്റ് ഈ കോലത്തിൽ വാങ്ങി. ഇപ്പം വരുന്ന ഡ്രൈവർമാർക്ക് പ്രശ്നമൊന്നുമില്ല. ഈ രണ്ടായിരം എണ്ണം തികയുന്നതിനടുത്തേക്ക് വന്നപ്പോഴേക്കും നിലവിൽ നമ്മളെ സമരം ചെയ്ത ആളുകളും നമ്മളെ തടഞ്ഞ ആളുകളൊക്കെ ഇപ്പം വണ്ടിയെടുത്ത് ഓടുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഡ്രൈവർമാർക്കും പ്രശ്നമൊന്നുമില്ല. ഈ പെർമിറ്റുള്ള കോലത്തിലായി കഴിഞ്ഞ് രണ്ടായിരം എണ്ണം അനുവദിക്കുകയും എല്ലാവരും എടുക്കുകയും ഓടുകയൊക്കെ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് മറ്റുള്ള ഡ്രൈവർമാരൊക്കെ ആയിട്ട് സഹകരണം ഇപ്പം വലിയ പ്രശ്നമില്ല. പിന്നെ കുറഞ്ഞ വിരലെണ്ണാവുന്ന കുറച്ച് ആളുകളുണ്ട് ഇപ്പോഴും മുഖം കറപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന. അവരവിടെ നിൽക്കട്ടെ, അവരെ മനോഭാവം എന്ന് മാറുമെന്ന് പറയാൻ പറ്റില്ല. ഭാവി തലമുറ ഇലക്ട്രിക് തന്നെയാണ്. നിലവിലുള്ള സി എൻ ജി വണ്ടികൾ ഇറങ്ങി, അതും കംപ്ലൈൻ്റ് ആണ്. ബി എസ് സിക്സ് ഇറങ്ങി, അത് കംപ്ലൈൻ്റ് ആണ്. ഇലക്ട്രിക് വണ്ടികൾ ഇറങ്ങി, ഇപ്പം ഇറങ്ങിയതിനേക്കാൾ കണ്ടീഷനായി കുറേ അപ്ഡേഷനൊക്കെ വന്നെങ്ങാൻ നല്ല നല്ല വണ്ടികൾ വന്നിട്ടുണ്ട്. മോണ്ട്ര, ബജാജ്, പിയാജിയോ അങ്ങനെയുള്ള ഒരുപാട് വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് വണ്ടികൾ ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. ടി വി എസ് ഇപ്പോൾ അടുത്ത് ലോഞ്ചിങ് ആയി. അപ്പം നല്ല നല്ല വണ്ടികൾ ഇനി വരും. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരും. കംപ്ലൈൻറ്റുകൾ പഠിച്ചും കഴിഞ്ഞാൽ അതിനുള്ള അപ്ഡേഷൻ ചെയ്തെങ്ങാൻ ഒരുപാട് വണ്ടികൾ വരാനിരിക്കുന്നു, ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഒരു ഇപ്പോഴും നാട്ടിൻപുറത്ത് ഓടാൻ പറ്റാത്ത പല സ്ഥലങ്ങളും സ്റ്റാൻഡുകളൊക്കെ ഉണ്ട്. കോഴിക്കോട് ജില്ല അല്ലെങ്കിലും മറ്റ് ജില്ലകളിലൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. മഞ്ചേരിയൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. സ്റ്റാൻഡ് പെർമിറ്റൊക്കെ കുറഞ്ഞ വണ്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തിരൂർ കൊടുത്തു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും സോൾവായി വരുന്നു. കാലഘട്ടത്തിനനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ അത് മാറിക്കൊണ്ടേ നിൽക്കും. കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരാൻ തുടങ്ങി. ഇത് ഉപയോഗിച്ച ആളുകൾക്ക് അതിൻ്റെ ഗുണം മനസ്സിലായി. പല ആളുകൾക്കും ദോഷം മനസ്സിലായിട്ടില്ല. ഏകദേശം ഉപയോഗിച്ച് ഒരു രണ്ട് വർഷമാകുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ ദോഷവശങ്ങൾ പുതിയ പുതിയ വണ്ടി എടുക്കുന്ന ആളുകളിലേക്ക് എത്തുക മനസ്സിലാവുക. അപ്പോൾ അതൊക്കെ ആ സമയത്തൊക്കെ അതിനനുസരിച്ച് ഇപ്പം വണ്ടി ഇറങ്ങിയ സമയത്ത് സർവീസിങ്ങിന് ആളെ കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പം ഒരുപാട് സർവീസ് സെൻ്ററുകളും ബാറ്ററി കൺട്രോൾ യൂണിറ്റ് ചാർജറൊക്കെ റിപ്പയർ ചെയ്യുന്ന ഒരുപാട് സർവീസ് സെൻ്ററുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഭാവിയിൽ കുറച്ചും കൂടി മെച്ചാവും. നമ്മളിപ്പം ഓരോ ഡീസൽ വണ്ടി ഇറങ്ങിയ സമയത്ത് ഡീസൽ വണ്ടികൾ സർവീസ് ചെയ്യാൻ സർവീസ് സെൻ്ററുകൾ വളരെ കുറവായിരുന്നു. പിന്നീട് പോപ്പുലറായി വന്നു, എല്ലാ സ്ഥലത്തും അതിൻ്റെ സർവീസ് സെൻറ്റർ വന്നു. അതേപോലെ ഭാവിയിൽ ഇലക്ട്രിക്കിനും എല്ലാ സ്ഥലത്തും സർവീസ് സെൻ്ററുകൾ വരും, എല്ലാ കാര്യങ്ങളും റെഡിയാവുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഇപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. പ്രധാനമായിട്ടും ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതുപോലെ ഒരുപാട് ദോഷങ്ങളുണ്ട്. അതിപ്പോൾ എല്ലാ വണ്ടികൾക്കും ഉണ്ടാവും. അപ്പോൾ ഇലക്ട്രിക് ആകുമ്പം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരാശരി ഒരു അഞ്ച് വർഷം മുതൽ എട്ട് വർഷം വരെയുള്ള ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഡീസൽ വണ്ടിയൊന്നും ഉപയോഗിക്കുന്ന മാതിരി പതിനഞ്ച് വർഷമോ ഇരുപത് വർഷമോ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു വാസ്തവമാണ്. Okay, thanks for watching video. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.